ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുക്കമായി നാമെല്ലാം ആചരിക്കുന്ന ഒരു നോമ്പാണ് എട്ട് നോമ്പ്. എട്ട് നോമ്പ് ആചരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക ഉൾക്കൊള്ളുവാനായി നാം പരിശ്രമിക്കാറുണ്ട്. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനങ്ങളിലൊന്നാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് വലിയ മാതൃകയാണ്. തനിക്ക് ലഭിച്ച ദൈവവരപ്രസാദങ്ങൾ അതേറ്റവും മഹത്വപൂർണമായ രീതിയിൽ തൻ്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ ദൈവവരപ്രസാദങ്ങൾക്ക് ഒരു കോട്ടവും വരുത്താതെ ഈ ഭൂമിയിൽ ജീവിച്ച് ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവിക മൂല്യങ്ങൾ ജീവിതത്തിൽ കാത്തുപാലിച്ചാൽ ദൈവകുമാരൻ്റെ പക്കൽ എത്തിച്ചേരുവാനായിട്ട് നമുക്കും സാധിക്കുമെന്നുള്ള വലിയ ജീവിത മാതൃക അമ്മ നമുക്ക് നൽകുന്നുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകാതെ ദൈവത്തെ ആരാധിച്ചും ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിയും സ്തോത്രഗീതം ആലപിച്ചും പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് നമുക്ക് വലിയ മാതൃകയായവളാണ്. പ്രിയപ്പെട്ടവരെ, എട്ട് നോമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയെ, അവളുടെ ജീവിത മാതൃകകളെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായി നമുക്കും പരിശ്രമിക്കാം. ഈ ഞായറാഴ്ചത്തെ വായനകളിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെ ഒരു നല്ല മനുഷ്യനായിരിക്കാം, എങ്ങനെ ഒരു നല്ല ക്രിസ്ത്യാനിയായിരിക്കാം, അതോടൊപ്പം തന്നെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥകൾ കൂടി തിരുസഭ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വായനയായ ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ ദൈവം മോശ വഴി ഇസ്രായേൽ ജനത്തിന് ചില പാഠങ്ങൾ നൽകുകയാണ്. മോശയോട് പറയുന്നു, നീ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുക, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്ത് ജീവിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഒരു പിതാവിൻ്റെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഇസ്രായേൽ ജനത്തിന് ദൈവം തൻ്റെ ജീവിത മാതൃക പറഞ്ഞു കൊടുക്കുകയാണ്. എന്തിനാണ് ഇസ്രായേൽ ജനം ഐക്യത്തോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന്? അതോടൊപ്പം തന്നെ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന മറ്റൊരു ഉപദേശം, നിങ്ങൾ അന്ധരെയും ബധിരരെയും ഒന്നും പീഡിപ്പിക്കരുത്, തൊഴിലാളികൾക്ക് കൃത്യമായ വേതനം നൽകണം. അതോടൊപ്പം തന്നെ നിങ്ങൾ കൊയ്യുമ്പോൾ കാല പറക്കുമ്പോഴൊക്കെ തൊഴിലാളികൾക്ക് കൂലിക്കാർക്ക് ആവശ്യമുള്ളത് നൽകണം. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവാനായിട്ട്, ഉള്ളവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുവാനൊക്കെ ദൈവം ഇസ്രായേൽ ജനത്തിന് നല്ല ഉപദേശങ്ങൾ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ഉപദേശം സ്വീകരിച്ച് ഇസ്രായേൽ ജനം ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെന്നും സന്തോഷവും സമാധാനവും നിലകൊണ്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പിതാവായ ദൈവം തൻ്റെ പ്രിയപ്പെട്ട ഇസ്രായേൽ ജനത്തിന് നൽകുന്ന ഉപദേശം പോലെ, തന്നെ കണ്ടുപിടിക്കുവാനായിട്ട് പറയുന്നത് പോലെ, ഇന്ന് എത്ര മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളോട് എന്നെ നിങ്ങളുടെ ജീവിത മാതൃകയാക്കി എടുക്കുവാനായിട്ട് പറയുവാൻ സാധിക്കും? വിശുദ്ധിയുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ട് മക്കളെയും ജീവിത പങ്കാളിയെയും ഒക്കെ തൻ്റെ വിശുദ്ധിയിലേക്ക് ചേർത്ത് നിർത്തുവാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് ഓരോ ക്രിസ്ത്യാനിയും പിതാവായ ദൈവത്തിനെ പോലെ വിശുദ്ധിയുള്ളവനും കരുണയുള്ളവനുമായി തീരുന്നത്. പിതാവായ ദൈവത്തിൻ്റെ വിശുദ്ധിയും സ്നേഹവും കരുണയുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പത്ത് കുഷ്ഠരോഗികൾ ഒരേ മനസ്സോടെ ഈശോയുടെ പക്കലേക്ക് വന്ന് രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ ആരെയും മാറ്റി നിർത്തരുത്, എല്ലാവരെയും ചേർത്ത് നിർത്തണം, എല്ലാവർക്കും വേണ്ടത് നൽകണമെന്ന്. പക്ഷേ ജീവിതത്തിൻ്റെ വളർച്ചയിൽ, കാലത്തിൻ്റെ കടന്നുപോക്കിൽ ദൈവം നൽകിയ നല്ല ഉപദേശങ്ങൾ അവർ മറന്നു കളഞ്ഞു. അതുകൊണ്ടാണ് കുഷ്ഠരോഗികളെ അവർ മാറ്റി നിർത്തിയിരുന്നത്. സമൂഹത്തിൽ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനമായി ഈ കുഷ്ഠരോഗികൾ മാറിയപ്പോൾ അവർക്ക് സമീപിക്കാവുന്ന, അവർക്ക് രോഗസൗഖ്യം തേടാവുന്ന ഒരു വ്യക്തിയായി ഈശോ മാറി എന്നുള്ളതാണ് ഈ സുവിശേഷം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുത്തേക്ക് സ്നേഹം ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കടന്നു വരുവാനായിട്ട് മറ്റുള്ള വ്യക്തികൾക്ക് സാധിക്കുന്നുണ്ടോ? എല്ലാവർക്കും സമീപിക്കാവുന്ന ഒരു വ്യക്തിയായി, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തിയായി മാറുവാനായിട്ട് ഈശോയെ പോലെ നമുക്കും സാധിക്കുന്നുണ്ടോ? ക്രിസ്തുവിനെ അനുകരിക്കുന്ന നമ്മൾ മറ്റൊരു ക്രിസ്തുവായി മാറുന്നുണ്ടോ? ഈ പത്ത് കുഷ്ഠരോഗികൾ തന്നെ വന്ന് കണ്ട് രോഗസൗഖ്യം ആവശ്യപ്പെടുമ്പോൾ ആ കാലഘട്ടത്തിലെ നിയമങ്ങളനുസരിച്ച് അവൻ ആ പത്ത് കുഷ്ഠരോഗികളെയും പുരോഹിതന്മാരുടെ അടുത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. പോകുന്ന വഴി അവർക്ക് സൗഖ്യം ലഭിക്കുമ്പോൾ പത്ത് പേരിൽ ഒരുവൻ മാത്രം തിരിച്ചു വന്ന് ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്കും സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണിത്. ദൈവത്തിന് മുമ്പിൽ പലവിധ പ്രാർത്ഥനകളായി, അപേക്ഷകളായി, യാചനകളായി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനായിട്ട് പലപ്പോഴും നമ്മൾ മറന്നു പോകാറില്ലേ? നമ്മൾ കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലി പ്രകാരമാണ്, gratitude is the best attitude. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നന്ദിയുള്ളവരാകുവാനായിട്ട്, സ്നേഹത്തിൻ്റെ വചനങ്ങൾ പങ്കുവെക്കുവാനായിട്ട്, ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് തമ്പുരാന് സ്തോത്രഗീതം ആലപിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് സാധിക്കട്ടെ. ദൈവപുത്രൻ തൻ്റെ ഉദരത്തിൽ ഉരുവായി എന്നറിഞ്ഞപ്പോൾ ആ അമ്മ ശുശ്രൂഷയ്ക്കായി ഓടിയെത്തുന്നത് തൻ്റെ ഇളയമ്മയുടെ അടുത്തേക്കാണ്. ആവശ്യമുള്ള വ്യക്തികൾക്ക് സഹായം നൽകുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇന്നും തയ്യാറായിരുന്നു. എലിസബത്തിൻ്റെ അടുത്തെത്തി എലിസബത്ത് മറിയത്തെ പറ്റി നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ദൈവത്തെ ഉറക്കെ സ്തുതിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുന്നത് അവൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്, നന്ദിയുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച അനേകം ദൈവിക നന്മകൾക്ക് പകരമായി നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് നന്ദി പറയുന്ന വ്യക്തികളായി നമുക്ക് മാറാം. ലഭിച്ച അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് കൂടി കൂടി മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.
ഈശോ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലെ വേദനകളെടുത്ത് മാറ്റിയതുപോലെ, രോഗികൾക്ക് സൗഖ്യം പകർന്നതുപോലെ, വേദനകളെ സന്തോഷങ്ങളാക്കി മാറ്റിയതുപോലെ നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് നന്മ ചെയ്യുവാനും മറ്റുള്ളവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ തുടച്ചു മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിനോടൊപ്പം നമ്മുടെ പ്രവൃത്തികൾ കൂടി ചേർന്ന് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയും ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്കും ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക ഈ എട്ട് നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.